Welcome. Here comes our chief guest of the day, Mister Fahadh Faasil, our own actor, is present here. Yes, thank you. Yes. എല്ലാവരും വഴിയിൽ നിന്ന് ബാക്കിലേക്ക് ബാക്കിലേക്ക് ഒന്ന് നിന്ന് സഹകരിക്കാം. നമുക്ക് like start the function here.
അദ്ദേഹത്തിന്റെ ഷമ്മിമാരാൽ നിറഞ്ഞൊരു ക്യാമ്പസാണ് പീസ് വാലി. ഞങ്ങൾ സൈക്കാട്രി ഹോസ്പിറ്റൽ പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തോട് പറയുകയുണ്ടായി, നൂറുകണക്കിന് ഷമ്മിമാരെയാണ് ഇവിടെ നിന്ന് എല്ലാ ദിവസവും ഇറക്കി വിടുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പുഞ്ചിരിക്കുകയായിരുന്നു. ഹൃദയത്തിന്റെ പേരിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ഫഹദ് ഫാസിലിന് സ്നേഹോപഹാരം കൈമാറിയത് ജോക്കുട്ടനാണ്. ജോക്കുട്ടനെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ വിളിക്കുക ഹാബിച്വൽ ഒഫൻഡർ എന്നാണ്. ഞാൻ അതിന്റെ മലയാള അർത്ഥം പറയുന്നില്ല, അത് അവന് മനസ്സിലാവുന്നതുകൊണ്ടാണ്. പക്ഷേ ജോക്കുട്ടൻ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് നമ്മുടെ സൈക്കാട്രി ഹോസ്പിറ്റലിൽ വന്ന് ഇവിടുത്തെ ഏർലി ഇന്റർവെൻഷൻ സെന്ററിലെ റെമഡിയൽ ക്ലാസ് റൂമിലിരുന്ന് ഈ ഒന്നാം തീയതി മുതൽ എളമ്പ്ര യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ആളാണ് ജോക്കുട്ടൻ എന്ന് മാത്രം ഈ സദസ്സിനെ അറിയിക്കുകയാണ്. Thank you ജോക്കുട്ട.
മലയാളത്തിന്റെ സ്വന്തം നായകൻ, അതെ, വെള്ളിത്തിരയിൽ ആവേശത്തിന്റെ തിരയിളക്കം തീർത്ത നടന വിസ്മയം, pan Indian actor of the time. The descriptions are actually countless. സ്വാഭാവിക നടനം കൊണ്ട് നമ്മുടെ മുന്നിൽ ഇതാ നമ്മുടെ സ്വന്തം Fahadh Faasil.
എടാ മോനെ, ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ. ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് എൻ്റെ ഭാര്യയും ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നതുകൊണ്ട് ബേസിക്സ് നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ വന്നപ്പോൾ മിസ്റ്റർ സാബിദ് ഉമറായിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റിയൊക്കെ കാണാൻ വേണ്ടി നടന്നിരുന്നത്. അപ്പം A D H D എന്നൊരു ഡിസോർഡർ ഉണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാബിദ് സാർ ഇവിടെ ഉണ്ടോ? അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ മേളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്, പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെയും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ A D H D എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നോസ് ചെയ്താൽ ഈസിയായിട്ട് മാറുമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നോസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്. ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറേ മുഖങ്ങളുണ്ട്, ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മുഖങ്ങൾ.
ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചത്തിൽ ഇന്ന് ഈ പീസ് വാലിയിൽ എന്നെ എത്തിച്ച ജഗദീശ്വരനോടും മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ് ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാവുന്ന എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അത്ര അത് അതുപോലും എനിക്കറിയില്ല. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തു തരാം. എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ, പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മകുമാർ സാറിനോടും സാബിത്തിനോടും നന്ദി പറഞ്ഞ്, പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. So thank you. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെ എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമുക്ക് ഇനിയും പരസ്പരം കണ്ടുമുട്ടാം എന്ന് വിശ്വസിക്കുന്നു. Once again, thank you for everything. Thank you for giving such a beautiful day to my life, and I hope this is the first day of rest of my life. Thank you. ഇതെനിക്ക് വേണ്ടിയല്ല, അവർ പറഞ്ഞിട്ടാ സെൽഫി എടുക്കാൻ. എനിക്ക് സെൽഫി എടുക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ അവർക്ക് വേണ്ടി ഞാൻ സെൽഫി എടുക്കാൻ പോകുമ്പോൾ.
Wow, രംഗപ്രവേശം. Yes. Also, Vishal Padmakumar, please come forward. Yes, Peace Valley Prarthana Children's Village ആദ്യ അഡ്മിഷൻ ചടങ്ങാണിത്. Master Ambadi and Master Amir, they are receiving their admission to our Children's Village here. Thank you, sir.
Peace Valley പ്രാർത്ഥന വില്ലേജിന്റെ മെമന്റോ ഇവിടെ നമ്മുടെ നടൻ അദ്ദേഹത്തിന്റെ തിരക്കുകളിൽ നിന്നും അദ്ദേഹം സമയം കണ്ടെത്തി ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. Yes, our actor is receiving the token of appreciation on behalf of Peace Valley Prarthana Children's Village from Prarthana Foundation Chairman, Mister C K Padmakumar. Thank you, sir. Peace Valley Children's Villageന്റെ പേരിൽ ഒരായിരം നന്ദി നമ്മുടെ നടന് നേരുകയാണ്. He's leaving. Peace Valley പ്രാർത്ഥനാ വില്ലേജ് ഉദ്ഘാടന വേദിയിൽ സ്നേഹോപഹാര സ്നേഹോപ സ്നേഹോപഹാരം നൽകി ആദരിക്കുകയാണ് ഫൗണ്ടേഷൻ ചെയർമാൻ.